അത് നമ്മളല്ല ഇത് പറയേണ്ടത്. പതീസാഹിബിനെ പോലത്തുള്ളവരുണ്ടല്ലോ, നിയമസഭയിൽ മറ്റൊക്കെ പറഞ്ഞ് ഈ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്കൂളിലും മറ്റു അധ്യാപകരും ശിഷ്യന്മാരോടും ശിഷ്യന്മാരും അധ്യാപകന്മാരോടൊക്കെ ഉള്ള ഈ പാലിക്കേണ്ട ആ നിയമങ്ങളും സ്വഭാവങ്ങളൊക്കെ പഴയ രൂപത്തിൽ തന്നെ ആവണം നമുക്ക് പറയേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ പലതും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു ഇടയ്ക്ക് ഒരു കൊല നടക്കുമ്പോൾ അതിന് കുറേ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മദ്യത്തിനെതിരെ സമരം, മറ്റിനെതിരെ സമരം, അങ്ങനെ സമരം കുറേ സമരങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് കാര്യമില്ല. ഇതിനൊക്കെ അടിസ്ഥാന കാരണങ്ങൾ എന്താണെന്നുള്ളത് പരസ്പരം കൂടി ആലോചിച്ച് അത് മതത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും പിന്നെ രാഷ്ട്രീയമായി നേതൃത്വം നൽകുന്ന ആളുകളൊക്കെ ഈ നാട്ടിലുണ്ടാകുന്ന ഇന്നലുള്ള ഈ അരാജകത്വം ഇതിന്റെ കാരണങ്ങൾ എന്താണെന്ന് കൂടി ആലോചിച്ച് അതിന് തക്കതാവുന്ന തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അത് ശിക്ഷിക്കപ്പെടേണ്ടവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ട വേണം. അത് ശിക്ഷ എന്നുള്ളത് പറഞ്ഞ് നടപ്പ് വരുത്താന്നിട്ട് കാര്യമില്ല. അപ്പൊ ശിക്ഷിക്കപ്പെടേണ്ടവരെ ശിക്ഷിക്ക, ഇതല്ലേ നമ്മളെ തീയതി അതല്ലേ. ഇവിടെ ആർക്കും ഇത് രക്ഷപ്പെടാം, എന്ത് കുറ്റം ചെയ്താലും ആർക്കും രക്ഷപ്പെടാം. അതിനൊക്കെ പോയതുകളുണ്ട്. ഇപ്പൊ ഒരുത്ത ഒരു അഞ്ചാളൊന്നിച്ചു കൊന്നു, ഒരുത്തിയെ മുറിയാക്കി വിടുകയും ചെയ്തു. അവന്റെ ഉമ്മാനെ തന്നെ അവൻ മുറിയാക്കി വിട്ടു. വേറെ കണ്ടില്ലേ, സ്കൂളിലൊരു കുട്ടീനെ ഇപ്പൊ താമരശ്ശേരിയിലെ കുട്ടീനെ അഞ്ചാറ് അവന്റെ സുഹൃത്തുക്കൾ കൂടി വിട്ടു. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാന കാരണം എന്താന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ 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 നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റും. അത് നമുക്ക് നിർബന്ധമായ സംഗതിയാണല്ലോ. ഭക്ഷണത്തിൽ നമ്മളെല്ലാം കഴിക്കുക എന്നുള്ളത് നമുക്ക് പറ്റില്ല. അതിന് ചില നിയന്ത്രണങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ശരീരത്തിന്റെ നമ്മളെ വയറിന്റെ ശഹവത്ത് വീട്ടപ്പെടണമെങ്കിൽ അതിന് ചില നിയന്ത്രണങ്ങൾ അല്ലാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇന്ന് നമുക്കത് നമുക്ക് എന്തും കഴിക്കാം ഏതും കഴിക്കാം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങിപ്പോയി. ഈ നഫ്സിനെ നമ്മൾ തസ്കിയത്ത് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നഫ്സിനെ തസ്കിയത്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്താക്കുക, വൃത്തികെട്ട സ്വഭാവങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുക. അതോടുകൂടി ഏത് സ്ഥാപനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാലും ഭൗതിക സ്ഥാപനങ്ങളാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മതപരമായ ഇൽമുകളും ഭൗതികവും കൂട്ടി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് നമ്മളെ സ്ഥാപനങ്ങൾ മുഴുവൻ. അങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ ഒരു അളവോളുണ്ട് എന്ന് നമുക്ക് പറയാം. എന്നാലും പഴയ കാലത്തുള്ള ബഹുമാനാദരവുകളൊന്നും ഇന്ന് ഉസ്താ അധ്യാപകന്മാരും കുട്ടികളും തമ്മിൽ ഇല്ല. ഭൗതിക സ്ഥാപനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ സ്കൂളുകളിൽ കുട്ടികളുണ്ട്, സ്കൂളിലെ അധ്യാപകന്മാരെ ബഹുമാനിക്കപ്പെടണം, അവരെ ആദരിക്കണം, അവരോട് ആ നിൽക്കണം നമ്മൾ നിൽക്കേണ്ടതെന്നാണ് നമുക്കൊക്കെ പഴയ കാലത്ത് കിതാബ് ഓതിയിട്ടില്ലെങ്കിലും നമ്മൾ ബാപ്പാരും മറ്റുള്ളവരൊക്കെ കാരണവന്മാരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ മുമ്പ് ഞങ്ങൾ കുണ്ടൂർ സ്കൂളിലൊരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു, രാമൻകുട്ടി മാസ്റ്റർ എന്ന് പറയും. മൂപ്പര് കുണ്ടൂർ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ. അപ്പോൾ മൂപ്പര് കക്കാട്ടുകാരനായിരുന്നു. പിന്നെ ഇവിടെ വലിയ താമസം മാറ്റി. അപ്പൊ ഞാൻ മൂപ്പര് മരിക്കുന്നതിന് മൂപ്പരെ കാണാൻ എപ്പോഴും കാണാനും സന്ദർശിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പണ്ട് ബസ്സിലൊക്കെ കയറുമ്പോൾ ഞങ്ങൾ രണ്ടാളിരിക്കുന്ന സീറ്റാണെങ്കിൽ മാഷ കണ്ടാൽ ആ ഞാൻ എണീച്ചു, ഞാൻ മാഷോട് നിങ്ങളവിടെ ഇരുന്നോണ്ടിന്ന് പറയും. അപ്പൊ മൂപ്പരിനോട് പറഞ്ഞു, തങ്ങൾ നിങ്ങൾ എണീച്ച് കയറുന്നത് വെറുതെ രാമൻകുട്ടിയെ കണ്ടിട്ട് നിങ്ങൾ എണീച്ചു എന്ന് പറയും. അവിടെ ഞാനവിടെ ഇരിക്കൂല, നിങ്ങളെന്നെ ഇരുന്നോളി എന്ന് പറയാം. പക്ഷെ ഞാനിരിക്കൂല. അപ്പൊ എന്നോട് എന്താ ഞങ്ങൾ മൂന്നവിടെ ഇരിക്കുക ആ സീറ്റിൽ എന്ന് പറയും. അപ്പൊ നമ്മൾ നമ്മളെ സ്കൂൾ പഠിപ്പിച്ച മാഷന്മാരാണെങ്കിൽ അവർ ഏത് മതക്കാരാണെങ്കിലും നമുക്കൊരു അറിവ് പകർന്നു തന്നു എന്നുള്ള നിലക്ക് നമ്മളവരെ ബഹുമാനിക്കണം. ഇങ്ങനെ ബഹുമാനിക്കണം എന്നുള്ളതാണ് നമുക്ക് പഴയ കാലത്ത് നമ്മളെ വാപ്പന്മാരും മറ്റു കാരണന്മാരൊക്കെ പറഞ്ഞു തന്നത്. അപ്പൊ ഈ ഒരു ബഹുമാന ആദരവ്, ഈ സ്നേഹം ഒക്കെ പറയുന്നത് നമ്മൾ പ്രസംഗിക്കണമെന്നല്ലാതെ നമ്മൾ പറയണമെന്നല്ല, നമ്മളൊക്കെ മനസ്സിൽ നിന്നത് പാടെ ഇല്ലാതെ അത് നമ്മളെ മക്കളിലേക്കും അത് പകർന്നു. മക്കളെ സ്വഭാവങ്ങളും അങ്ങനെ ആയി പോവുകയാണ്. പഴയ കാലത്ത് വാപ്പയുടെ മുന്നേ വീടിന്റെ മുന്നിലിരിക്കുമ്പോൾ പള്ളിയിൽ നിന്നൊക്കെ വേഷമൊക്കെ വെച്ച് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ആ പറയുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് വൈകിയാൽ നമുക്ക് മുന്നിൽ കൂടി വരാൻ പേടിയായി. കാരണം കഴിയൂല വാപ്പന്റെ മുന്നിൽ കൂടി ആ സമയത്ത് വരാൻ. കാരണം അഞ്ച് മിനിറ്റ് വൈകിയാൽ മതി ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചെയ്യപ്പെടുന്നല്ല, ചിലപ്പോൾ അടി തന്നെ ലഭിക്കപ്പെടും ചെയ്യും. അപ്പൊ ആ നിലക്ക് അന്ന് വീട്ടിൽ വാപ്പനെ പേടിയുണ്ടെന്നില്ല, വാപ്പന്റെ വാപ്പാനെ പേടിയുണ്ടെന്ന്. ഇന്ന് വാപ്പന്റെ വാപ്പാനെ പേടിക്കണ്ടെന്നാണ് വാപ്പാനെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോ ആ നിലക്കുള്ള ഒരവസ്ഥകള് നമ്മളെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നത് അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. എവിടെ പരിശോധിച്ചു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. അച്ചടക്ക രാഹിത്യം നമ്മളിലും നമ്മളെ മക്കളിലൊക്കെ വളരെ. മുമ്പ് ഒരു അങ്ങാടിയിലൊക്കെ ചെന്നാൽ അവിടെ പ്രായമുള്ള ആളുകളുണ്ടാവും, മറ്റുള്ളവരങ്ങനെ ശബ്ദിക്കൂല. അവരെക്കാൾ പ്രായം കുറഞ്ഞവര്, വാപ്പയാവണമെന്നില്ല, വാപ്പന്റെ പ്രായമുള്ളവരായാലും മതി, അന്ന് ബഹുമാനിക്കുമായി. വാപ്പന്റെ പ്രായമുള്ളവരെയും വാപ്പന്റെ സുഹൃത്തുക്കളെയൊക്കെ ബഹുമാനിക്കും. നമ്മൾ ഉസ്താദന്മാരെ മാത്രമല്ലായിരുന്നു അന്ന് ബഹുമാനിക്കും, ഉസ്താദന്മാരൊപ്പം പഠിച്ചവരെ നമ്മൾ ബഹുമാനിക്കും. നമ്മളെക്കാൾ പ്രായമുള്ളവരാരുണ്ടവരൊക്കെ നമ്മൾ ബഹുമാനിക്കും.
ബഹുമാനവും സ്നേഹമൊക്കെ നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് ബഹുമാനത്തിന് വേണ്ടി നമ്മൾ പ്രസംഗിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വഅ്ള് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ മറ്റു ഉപദേശങ്ങൾ നടത്തുന്നു, മറ്റ് ക്ലാസ്സുകളൊക്കെ എല്ലാം പറയുന്നത് ബഹുമാനവും ആദരവും സ്നേഹവും ഒക്കെ തന്നെയാണ്. പക്ഷെ ഇതൊന്നും ഇവിടെ ഉണ്ടാവണില്ല. ഈ നിലക്ക് നമ്മളെ ഹൃദയം വളരെ മോശമായി. വിശുദ്ധ ഖുർആനിൽ സൂചി പറയപ്പെട്ടത് ഉലായിക കൽ അൻആം ബൽ ഹും അളല്ല് എന്ന് പറഞ്ഞല്ലോ, മൃഗങ്ങളെപ്പോലെയാണ് എന്ന് മാത്രമല്ല മൃഗങ്ങളെക്കാൾ മോശമാണ്. അപ്പൊ മൃഗങ്ങളെക്കാൾ മോശമായ ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ മനുഷ്യരിവിടെ വന്നു. നമുക്കിവിടെ സ്ഥാപനങ്ങളില്ലാത്തതുകൊണ്ടല്ല, ദീനീ പ്രഭാഷണങ്ങളില്ലാത്തതുകൊണ്ടല്ല, ഓഫ്ലൈനിലും ഓൺലൈനിലൊക്കെ ആയിട്ട് പ്രഭാഷണങ്ങളുണ്ട്. ഒരുപാട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് തന്നെ പത്തായിരത്തി ചില്ലാനം പതിനൊന്നായിരത്തോളം മദ്രസകൾ ഈ കേരളത്തിലും കേരളത്തിന്റെ പുറത്ത് നമ്മുടെ ഹുദവികളാവുന്ന അവരുടെ ഹാദിയ സംഘടനയുടെ നേതൃത്വത്തിൽ സമസ്ത അംഗീകരിച്ച ഒരുപാട് മദ്രസകൾ. അങ്ങനെ മറ്റ് നമ്മൾ കേരളക്കാർ ലോകത്തിന്റെ എവിടെ ഉണ്ടെങ്കിലും നമ്മളെ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ മദ്രസകളും ഇതൊക്കെ നമ്മൾ സ്ഥാപിക്കണം. അപ്പൊ പഴയ കാലത്തുള്ളതിനേക്കാൾ ദീനീ വിദ്യാഭ്യാസവും മറ്റുള്ള വിദ്യാഭ്യാസവും ഒക്കെ ഇവിടെ ധാരാളമുണ്ട്. അതിന് വേണ്ടിയുള്ള എന്നെ പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്കൂൾക്കോ ഒക്കെ പോകണമെന്നുണ്ടെങ്കിൽ എത്രയോ തോടുകളും വയലുകളൊക്കെ കടന്നു പോകേണ്ടി. ഇന്ന് ഓരോരുത്തർക്കും വീടിൻ്റെ അടുത്ത് സ്കൂളാണെങ്കിൽ സ്കൂളില്ലെങ്കിൽ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള ബസ്സുകളും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഏത് വിദ്യാഭ്യാസമാണെങ്കിലും ഇതിന്നൊക്കെ ഒരു പൊതുവെ ഒരു അച്ചടക്ക സ്വഭാവങ്ങളാണല്ലോ പഠിപ്പിക്കപ്പെടേണ്ടത്, അതാണ് പഠിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഇന്ന് ഒരു ഉസ്താദിനിക്ക് തന്നെ ഒരു കുട്ടിയെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഒരു ഉസ്താദ് ഒരു കുട്ടിനോട് എന്തെങ്കിലും ശകാരിച്ച് പറഞ്ഞാൽ ആ ഉസ്താദിനെ ന്റെ പേരിൽ കേസ് കൊടുത്തുകൊണ്ട് ആവശ്യമില്ലാത്ത ആക്ഷേപങ്ങൾ അദ്ദേഹത്തിന്റെ മേൽ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ ജയിലിൽ അടക്കപ്പെടുന്ന അവസ്ഥകളാണുള്ളത്. ഉസ്താദ് എന്നല്ല, വേറെ ഒരു അധ്യാപകൻ മറ്റ് ഒരു അധ്യാപകനിൽ നിന്നിട്ട് അങ്ങനത്തെ അനുഭവം ഉണ്ടായാൽ ആ അധ്യാപകനും അങ്ങനെ തന്നെ. പണ്ടൊക്കെ വാപ്പാര് കുട്ടികളെ സ്കൂളിലും മദ്രസയിലൊക്കെ കൊണ്ടാക്കുമ്പോൾ പറയുന്നത് ഇപ്പം കുരുത്തക്കേട് കാട്ടിയാൽ നിങ്ങൾ അടിച്ചോളി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ അവനെ ശരിക്കും സാധിച്ചോളി എന്ന് പറയും, അല്ലെങ്കിൽ അവനെ ദേഷ്യപ്പെട്ടോളി എന്ന് പറയും. അപ്പൊ നമ്മൾ ഉസ്താദന്മാരെയും അധ്യാപകന്മാരെയും ഒക്കെ പേടിച്ചായിരിക്കും ജീവിക്കുക. ഇന്ന് പേടി നമ്മളെ മനസ്സിലുണ്ടാകാൻ പാടില്ല എന്നാണ്. പേടിണ്ടായി പോയാൽ പഠിച്ചു, പേടിണ്ടായിട്ട് പഴയ കാലത്ത് പഠിച്ചില്ലേ, പേടിയോടുകൂടി നമ്മൾ പഠിച്ചില്ലേ.
അപ്പൊ പേടി എന്ന് പറഞ്ഞത് ബഹുമാനം, ആദരവ്, പേടി, വലിയവരെ ബഹുമാനിക്കുക, അവരൊരു പേടിയൊക്കെ ഉണ്ടാവും. നിയന്ത്രിക്കാൻ ഒരാൾ വേണ്ടേ? കുല്ലുക്കും റായുമോ മസ്കൂലിനും റയ്യത്തീന്നല്ലേ റസൂൽ പറഞ്ഞത്. ഇവിടെ ഓരോരുത്തരും അവര് ചില സംഗതികൾ ഓരോരുത്തർക്കും ഓരോ വ്യക്തിക്കും അവനോട് ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങളുണ്ടാവും. അത് രാഷ്ട്രത്തലവനാണെങ്കിൽ ആ രാഷ്ട്രത്തിലുള്ളവരെ നിയന്ത്രിക്കേണ്ട രാഷ്ട്രത്തലവൻ. അങ്ങനെ അത് ഓരോ ഏരിയകളനുസരിച്ച് വ്യത്യാസങ്ങളും വീട്ടിൽ നിയന്ത്രിക്കേണ്ട ഒരാളുണ്ടാവണം. അതാണ് വീട്ടിലുള്ള മാതാവും വീട്ടിലുള്ള പിതാവും ഒക്കെ. ഈ നിയന്ത്രണം നമ്മളോട് അംബുസക്കുമ്പോ ആഹരിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം, നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയവരെ നമ്മൾ ശ്രദ്ധിക്കണം. അതാണല്ലോ താല്പര്യം. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം എന്നാണ്. നമ്മൾ വൈകളിലായി ദുർമാർഗത്തിലേക്ക് സഞ്ചരിച്ച് ദുർമാർഗത്തിൽ കൂടി സഞ്ചരിച്ച് നരകത്തിലേക്ക് ചെന്ന് വെട്ടാൻ പാടില്ല. അത് നമ്മൾ നമ്മളെ സ്വന്തം നഫ്സിനെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ സ്വന്തം നഫ്സിനെ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. അഹ്ലീക്കുന്ന നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റണ നിങ്ങളെ കൈ പിടുത്തത്തിൽ ഒതുങ്ങണ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ നമ്മൾ വീട്ടുകാരാണെങ്കിൽ വീട്ടിൻ്റെ രക്ഷിതാക്കൾക്ക് അധികാരങ്ങളുണ്ട്. വീട്ടിൽ ഒരു നാട്ടിലുള്ള കമ്മിറ്റിക്ക് ആ നാട്ടിൽ അയാൾക്ക് അധിക ആ കമ്മിറ്റിക്ക് ചില അധികാരങ്ങളുണ്ടാവും. നാട്ടിൽ ദർസ് എടുക്കുന്ന ഉസ്താദിക്ക് അധികാരങ്ങളുണ്ടാവും, ഖത്തീബിനിക്ക് അധികാരങ്ങളുണ്ടാവും, മദ്രസയിലെ മുഅല്ലിമീങ്ങൾക്ക് ചില അധികാരങ്ങളുണ്ടാവും, സ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്ക് ചില അധികാരങ്ങളുണ്ടാവും. അതാ റസൂൽ പറഞ്ഞ വകുല്ലു ഖുറായി, നിങ്ങൾക്കൊക്കെ ചില അധികാരങ്ങളുണ്ട്. ആ അധികാരങ്ങളനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരും നിയന്ത്രിക്കേണ്ടവരുമാണ് നിങ്ങൾ. ഓ മസ്ഊലുൻ നിങ്ങളെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട മേഖലയിലുള്ള ഓരോരുത്തരെ പറ്റിയും അവർ പേച്ചു പോയാൽ നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും ചെയ്യും. അപ്പൊ നമുക്കൊക്കെ ചില അധികാരങ്ങളുണ്ട് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കണം. നമ്മളെ വീടിനെ നമ്മൾ നന്നാക്കേണ്ടവരാണ്, നമ്മളെ നാടിനെ നമ്മൾ നന്നാക്കേണ്ടവരാണ്, നമ്മളോട് നന്നാക്കാൻ കഴിയുന്ന ആളുകളുണ്ട്, അവരൊക്കെ നമ്മൾ നന്നാക്കേണ്ടവരാണ്. ഈ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാതെ നമ്മൾ എന്തായി എന്ത് ആവട്ടെ എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഇനി നമ്മൾ പറഞ്ഞാൽ നന്നാവില്ല എന്ന് വിചാരിച്ച് നമ്മളെ മക്കളെ നമ്മളൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയവരെ നിയന്ത്രിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ ഇവിടെ ഉണ്ടായിത്തീരുന്നത് ഇതുപോലുള്ള വളരെ വേദനാജനകമായ വാർത്തകളും മറ്റുള്ള വിവരങ്ങളായിരിക്കും കേൾക്കപ്പെടാം.